Conclude. സമയമായി,
No, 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 no,
No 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 no,
സമയമായി, സമയമായി.
I have to, no, no.
സമയമായില്ലെന്താ സതീശേട്ടന് പറയണ്ടേ?
എനിക്ക് പറയാനുള്ളത് പറയണേ, എന്നെ ശല്യപ്പെടുത്തും
അല്ല, പറയാനുള്ള മുഴുവൻ സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഷേ, അങ്ങനൊന്നും പറയില്ല.
സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല, പിന്നെ വേറെ വഴിയൊന്നുമില്ല, അടുത്ത ബിസിനസ് വഴി പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അതും സമ്മതിക്കൂല.
ഇവരുടെ ഫോൾസ് ഈഗോകൾ വിട്ട് ഇവരുടെ പ്രസംഗത്തിന് കൈയടിക്കുന്ന സാധു മനുഷ്യർക്ക്.
ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ എന്തിനാണ് അപമാനിക്കുന്നത് എന്ന് ആശമാര് ചോദിക്കാതിരുന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൊള്ളാം. നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ SUCIയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ട്. ആശാ വർക്കർമാർക്ക് ആനുകൂല്യം കൂടുതൽ നേടിക്കൊടുക്കുന്നതിനുള്ള സമരം എന്നാണ് അവരുടെ മുദ്രാവാക്യം. ആശാ വർക്കർമാർക്ക് നിലവിൽ ലഭിക്കുന്ന പ്രതിഫലം, ഓണറേറിയം അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ ഒന്നും പൊതുസമൂഹത്തിലെ മറ്റു തൊഴിലുകളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പം അവരുടെ ജീവിതത്തിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ അത്ര ഉയർന്നതല്ല, താഴ്ന്നതുമല്ല. എങ്ങനെ താഴ്ന്നതല്ല എന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവർക്ക് തുക കൂട്ടിക്കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. പല ഘട്ടങ്ങളിൽ പല സംഘടനകൾ, INTUC, CITU, ST മുതലായ ST മറ്റ് തൊഴിലാളി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ അടക്കമുള്ള ആളുകൾ അവർക്ക് വേണ്ടി സമരം ചെയ്തിട്ടുണ്ട് പല ഘട്ടങ്ങളിൽ. എന്നാൽ ഇവരൊന്നും, അതായത് കോൺഗ്രസിനൊപ്പമുള്ള, ലീഗിനൊപ്പമുള്ള, ഇടതുപക്ഷത്തിനൊപ്പമുള്ള ഒരു സംഘടനയും തൊഴിലാളി സംഘടനയും ഈ സമരത്തിൽ അണിനിരക്കുന്നില്ല. ഇതൊരു പ്രത്യേകതരം സമരമാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമുക്ക് ബോധ്യമായത്. അതായത് ആദ്യഘട്ടത്തിൽ മുദ്രാവാക്യത്തിനൊപ്പം നമ്മൾ നിൽക്കുന്നുണ്ട് എങ്കിലും സമരത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് നമുക്ക് ബോധ്യമാവുന്നത് കാണുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന മുഖ്യധാര രാഷ്ട്രീയ സംഘടനകൾക്കൊപ്പമുള്ള ഒരു സംഘടനയും അവർക്കൊപ്പം അണിനിരക്കാത്തത്. എന്നാൽ ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ അവിടെ പോകുന്നുണ്ട്. സുരേഷ് ഗോപി മുതൽ VD Satheesan വരെ അവർക്കൊപ്പം അണിനിരക്കുന്നുമുണ്ട്. എന്താണ് പ്രശ്നം എന്നുള്ളത് ഇന്നത്തെ പത്രവും ഇന്നത്തെ നിയമസഭയിലെ ചില കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നിയമസഭയിൽ അടിയന്തര പ്രമേയ ആവശ്യം വന്നിരുന്നു, അത് തള്ളി അവർ വാക്കൗട്ടൊക്കെ നടത്തി. അതിനു മുമ്പ് ഞാൻ ആദ്യം ഇന്നത്തെ മാതൃഭൂമിയിലെ വാർത്തയാണ് വായിക്കുന്നത്. സഭാ സമ്മേളനം നടക്കുമ്പോൾ കൃത്യമായിട്ട് അവിടെ വരുന്ന അടിയന്തര പ്രമേയത്തിന് അനുപാതമായി അന്നത്തെ പത്രങ്ങളിൽ എവിടെയെങ്കിലും മനോരമയിലോ മാതൃഭൂമിയിലോ ഒരു പ്രധാന വാർത്ത വരും. അത് ഇന്നലത്തേതായാലും ഓരോ ഘട്ടത്തിൽ തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ടായാലും ഇതായാലും ലഹരിയായാലും അന്നന്നത്തെ പത്രങ്ങൾ അവിടെ ഉന്നയിക്കുന്ന ഒരു വാർത്ത കൃത്യമായിട്ട് വരും. അത് കണ്ടാൽ നമുക്കറിയാം ഈ വാർത്തയിലുള്ള കോംപ്ലിക്കേഷൻസ് നമുക്കറിയാം. ഇന്നത്തെ മാതൃഭൂമി വാർത്ത ഞാൻ ആദ്യം വായിക്കാം. ആന്ധ്രയിലെ ആനുകൂല്യങ്ങൾ കേരളത്തിന് സമ്മർദ്ദമാകുന്നു എന്നിട്ടാണ് വാർത്ത പറയുന്നത്. ആശാ വർക്കർമാർക്ക് ആന്ധ്ര സർക്കാർ ഉയർന്ന ആനുകൂല്യം പ്രഖ്യാപിച്ചതോടെ കേരളത്തിനും സമ്മർദ്ദമേറുന്നു. ആശമാരെ തൊഴിലാളികളെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും അതിനു സമാനമായി ഗ്രാറ്റുവിറ്റിയും വിരമിക്കൽ സഹായവുമാണ് ആന്ധ്ര പ്രഖ്യാപിച്ചത്. കേരളത്തിൽ പ്രതിഫലവും ഇൻഷുറൻസും ഒഴികെ തൊഴിലാളികൾക്ക് സമാനമായിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്നില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് കേരള സർക്കാരിന് പരിഗണിക്കേണ്ടി വരും. ഏറ്റവും മികച്ച പ്രതിഫലം കേരളത്തിലാണെന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം. നിയമനിർവഹണത്തിൽ ഗവേഷണം നടത്തുന്ന ബജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ് റിസർച്ച് എന്ന സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് മികച്ച പ്രതിഫലമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാമതാണ് കേരളം. മാസം 10,000 രൂപ സംസ്ഥാന വിഹിതമുള്ള സിക്കിമിനാണ് ഒന്നാം സ്ഥാനം. അവിടെ 676 പേരേ ഉള്ളൂ.
സിക്കിമിൽ 676 പേര് മാത്രമാണ് ഉള്ളത്. ആന്ധ്രയിൽ കേന്ദ്രവിഹിതം ഉൾപ്പെടെ 10,000 രൂപയാണ് പ്രതിഫലം. ഇങ്ങനെ കേരളത്തിൽ 26,448 പേരാണ്. അപ്പോൾ കേന്ദ്രവിഹിതം ഉൾപ്പെടെ കേരളത്തിൽ എത്രയാണ് തുക എന്ന് ഈ വാർത്തയിൽ ഒരിടത്തും പറയുന്നില്ല, മനസ്സിലാക്കണം. പക്ഷേ ആന്ധ്രയിലേക്ക് പറഞ്ഞിട്ട് അവർക്കാണ് കൂടുതൽ, കേരളത്തിൽ കൂട്ടാൻ സമ്മർദ്ദം എന്ന് വളരെ കോംപ്ലിക്കേറ്റഡായി ഒരു വാർത്ത. അപ്പോൾ ഈ വാർത്തയിൽ നമുക്ക് മനസ്സിലായി എന്തോ ദുരുദ്ദേശമുണ്ട്. ആന്ധ്രക്കും അല്ലെങ്കിൽ അവിടെ കേന്ദ്രവിഹിതം ഉൾപ്പെടെ ഇത്ര എന്ന് പറയും, കേരളത്തിനെ കുറിച്ച് എന്താണ് പറയാത്തത് എന്നുള്ളൊരു പ്രശ്നം നമുക്ക് തോന്നും. ഇനി പട്ടിക നോക്കുക. പട്ടികയിൽ അതിലും വലിയ വിറ്റാണ്. കേരളത്തിൻ്റെ പ്രതിഫലം സംസ്ഥാന സർക്കാരിൻ്റെ തുക 7,000, കേന്ദ്രവിഹിതം 3,000, ടെലിഫോൺ അലവൻസ് 200, മൊത്തം ലഭിക്കുന്ന തുക 10,200 എന്ന് കൊടുക്കും. പക്ഷേ 10,200 രൂപയാണോ? അല്ല. അതിൻ്റെ താഴെ വേറൊരു കാര്യമുണ്ട്. ഓരോ പദ്ധതിയിലെയും പ്രകടനമനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അധികമായി നൽകുന്ന തുക 3,000, അതും കൂടി ലഭിച്ചാൽ 13,200 ആകും. അപ്പോൾ കേരളത്തിൽ ടോട്ടൽ 13,200 രൂപ കിട്ടും എന്ന് മാതൃഭൂമി എന്ന് നമുക്ക് ഉള്ള് അടങ്ങി വായിച്ചാൽ മനസ്സിലാവും. എന്നാൽ മറ്റ് സ്റ്റേറ്റിൽ ഇതെല്ലാം കൂടി എത്ര കിട്ടും എന്ന് മാതൃഭൂമി വാർത്തയിലില്ല. ആന്ധ്രയിലെ കാര്യം പറയുമ്പം കേരളത്തിലെ കുറച്ച് പറഞ്ഞിട്ട് ടോട്ടൽ പട്ടികയിൽ ഇത് പറയും, പക്ഷെ പട്ടികയിൽ മറ്റ് സ്റ്റേറ്റുകളുടെ കാര്യം പറയുന്നില്ല. ആന്ധ്ര പ്രഖ്യാപിച്ച ആനുകൂല്യം മാത്രമാണ് പട്ടികപ്പെടുത്തിയിട്ടുള്ളത്. ആശാ വർക്കർക്ക് ഗ്രാറ്റുവിറ്റി, 150 ദിവസത്തെ പ്രസവാവധി, വിരമിക്കൽ പ്രായം 60-ൽ നിന്ന് 62 30 വർഷം സേവനമനുഷ്ഠിക്കുന്നവർക്ക് വിരമിക്കുമ്പോൾ 1.5 ലക്ഷം രൂപ. 30 വർഷം സേവനം അനുഷ്ഠിച്ചാൽ അപ്പോൾ അത് എല്ലാവർക്കും കിട്ടുമല്ലോ. അതൊരു വലിയ സംഭവമാണ്, അതിലേക്ക് വരാം. ഇനി കേരളത്തിൻ്റെ സുരക്ഷാ പദ്ധതിയോ, ആശാകിരണ ഇൻഷുറൻസ് ഉണ്ട്, ആനുകൂല്യങ്ങളുണ്ട്, അപകട മരണത്തിന് 5 ലക്ഷമുണ്ട്, പൂർണ്ണ വൈകല്യം വന്നാൽ 3 ലക്ഷമുണ്ട്, അപകടത്തിന് അസുഖത്തിന് ആശുപത്രി ചെലവിന് 20,000, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് 2,000, മരണാനന്തര ചടങ്ങിന് 50,000, അങ്ങനെ പദ്ധതികളുണ്ട്. കേന്ദ്രത്തിൻ്റെ സുരക്ഷാ പദ്ധതി വേറെയുമുണ്ട്. പക്ഷേ അതൊന്നും കേരളത്തിൻ്റെ പട്ടികയിൽ ഇല്ല എന്നുള്ളതാണ് ഇവരുടെ വാർത്തയിൽ നിന്ന് മനസ്സിലാവുക. ഇനി 30 വർഷം സേവനമനുഷ്ഠിക്കുന്നവർക്ക് വിരമിക്കുമ്പോൾ 1.5 ലക്ഷം രൂപ ആന്ധ്ര പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ എപ്പോഴാണ് ആശ നിലവിൽ വന്നത്? ഈ സ്കീം, കേന്ദ്രത്തിൻ്റെ സ്കീം നിലവിൽ വന്നത് യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരാണ് വർദ്ധിപ്പിക്കേണ്ടത് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കേരളം അത് വർദ്ധിപ്പിച്ച് ഇവിടെ എത്തിച്ചു എന്ന് നമ്മൾ ഈ വാർത്തയിൽ നിന്ന് വായിച്ചു. എന്നാൽ എപ്പോഴാണ് ഈ 30 വർഷം പൂർത്തിയാകുമ്പോൾ നൽകുന്ന ആനുകൂല്യത്തെക്കുറിച്ചാണല്ലോ ആന്ധ്രയുടെ മെച്ചം നമ്മൾ പറഞ്ഞത്. എപ്പോഴാണ് ഈ പദ്ധതി നിലവിൽ വന്നത്? അടിയന്തര പ്രമേയ ആവശ്യ ചർച്ചയിൽ ആരോഗ്യമന്ത്രി നിയമസഭയിൽ ആ വർഷം പറഞ്ഞു.
ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി 2005-2006 കാലയളവിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച കേന്ദ്ര സ്കീമാണ് ആശ.
പദ്ധതി തുടങ്ങിയിട്ട് അത്രേ വർഷമായിട്ടുള്ളൂ, 2006 തുടങ്ങിയ പദ്ധതി. അപ്പോൾ 30 വർഷമാവാൻ ഇനി എത്ര കാലമുണ്ട്? അപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന തുകയാണ്. എത്രയാണ് സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഓരോ ആശയ്ക്കും നൽകുന്നത്?
ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ് 500 രൂപ, ആന്ധ്രാപ്രദേശ് 1000 രൂപ, അരുണാചൽ പ്രദേശ് 2000 രൂപ, ബീഹാർ 1000 രൂപ, ഛത്തീസ്ഗഡ് സർ ഇൻസെന്റീവ്സിന് മാച്ചിങ് ആയിട്ടുള്ള തുക അതിന്റെ 75% മാത്രം സംസ്ഥാനം നൽകും. ഡൽഹി 3000 രൂപ, ഗുജറാത്ത് 2500 രൂപ, ഹരിയാന 6100 രൂപ, ഹിമാചൽ പ്രദേശ് 4700 രൂപ, ജാർഖണ്ഡ് 1000 രൂപ, കർണാടക 5000 രൂപ, മഹാരാഷ്ട്ര 3500 രൂപ, മണിപ്പൂർ 1000 രൂപ, മേഘാലയ 2000, മധ്യപ്രദേശ് 4000, ഒഡീഷ 1000, പുതുച്ചേരി 3000, പഞ്ചാബ് 2500, രാജസ്ഥാൻ 1650, സിക്കിം 6000, തമിഴ്നാട് 500, തെലങ്കാന 6750, ത്രിപുര അതും സാർ ഇൻസെന്റീവ്സിന് തുല്യമായിട്ടുള്ള 33% തുക അതാണ് സംസ്ഥാനം വെക്കുന്നത്. ഉത്തർപ്രദേശ് 1500, ഉത്തരാഖണ്ഡ് 3000, വെസ്റ്റ് ബംഗാൾ 5250, കേരളം 7000 സാർ.
അപ്പോൾ സംസ്ഥാന സർക്കാർ മാത്രം നൽകുന്നത് 7000. അപ്പോൾ ടോട്ടൽ എത്ര കിട്ടും കേരളത്തിൽ ഒരാശയ്ക്ക്?
7000 രൂപയല്ല, അത് ഓണറേറിയം മാത്രമാണ്. ഇൻസെന്റീവ്സ്, ഫിക്സഡ് ഇൻസെന്റീവ് 3000 രൂപയുണ്ട്. അതുകൂടാതെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ഇൻസെന്റീവ് ഉണ്ട് സാർ. അങ്ങനെ ജനുവരി മാസത്തിലെ കണക്കെടുത്താൽ 89.98% ആശമാർക്കും 10,000-നും 13,000-നും ഇടയ്ക്ക് വേതനം ലഭിക്കുന്നവരാണ് സാർ കേരളത്തിൽ. ഏറ്റവും ഉയർന്ന വേതനം കേരളത്തിൽ തന്നെയാണ് സാർ ലഭിക്കുന്നത്.
അപ്പോൾ ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം സാഹചര്യം നിലനിൽക്കുന്നു, കേരളത്തിൽ ആവും പോലെ കൊടുക്കുന്നു, കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയുണ്ട്, ആശമാർക്ക് അത്ര കിട്ടിയാൽ പോരാ എന്ന് നമുക്ക് അഭിപ്രായമുണ്ട്. അപ്പോഴും കേരളത്തെ സാമ്പത്തിക ഉപരോധ സമാനമായ സാഹചര്യത്തിലേക്ക് തള്ളിവിട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയിലെ ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം, തുക വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്? കേരളത്തിന് നൽകാനുള്ള വിഹിതം പോലും നൽകാതെ ആശമാരെ പെരുവഴിയിലാക്കുന്നത് ആരാണ്? എന്നിട്ട് അതേ സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തി, അതേ കേന്ദ്ര സർക്കാരിൻ്റെ സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തി സമരപ്പന്തലിൽ ആനയിച്ചിരുത്തുമ്പോൾ അത് ആലോചിക്കണ്ടേ, ആർക്കെതിരെയാണ് സമരം നടത്തേണ്ടത്? പക്ഷേ അതൊന്നും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായിട്ടില്ല. മൂപ്പര് അടിയന്തര പ്രമേയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൻ്റെ അതൃപ്തി കൃത്യമായി തന്നെ ആരോഗ്യമന്ത്രിയെ നോക്കി, മുഖത്ത് നോക്കി, വി ഡി സതീശൻ്റെ ഭാഷയിൽ മുഖത്ത് നോക്കി പറഞ്ഞു.
ഈ ആരോഗ്യവകുപ്പ് മന്ത്രി ഇത്രയും വിശദീകരണങ്ങൾ ആ ആശാ വർക്കർമാരോട് നടത്തിയോ സാർ? ആ ആശാ വർക്കർമാർ കൊടുത്ത ഡേറ്റയുടെ അടിസ്ഥാനത്തിലല്ലേ സാർ ഈ ആരോഗ്യവകുപ്പ് മന്ത്രി ഇടയ്ക്കിടയ്ക്ക് സഭയിൽ വന്ന കേരളം നമ്പർ 1, കേരളം നമ്പർ 1 എന്ന് ഈമ്പ് കൊള്ളുന്നത്?
ആശാ വർക്കർമാരുടെ ജോലി എന്താണ്?
മുഖ്യമന്ത്രി മന്ത്രിമാരും ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോ ആ പ്രസംഗത്തിന് നിർബന്ധമായി പോയിരുന്ന് കൈയടിക്കണം സാർ. ആ കൈയടിക്കുന്ന സാധു മനുഷ്യർക്ക് ഇവരുടെ പ്രസംഗം കേട്ട് കൈയടിക്കുന്നവർക്ക് 232 രൂപ കൊടുത്താൽ മതിയാകുമോ സാർ?
ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ എന്തിനാണ് അപമാനിക്കുന്നത് എന്ന് ആശമാർ ചോദിക്കാതിരുന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൊള്ളാം.
ഇവരുടെ ഫോൾസ് ഈഗോകൾ വിട്ട്, ഇവരുടെ പ്രസംഗത്തിന് കൈയടിക്കുന്ന ആ സാധു മനുഷ്യർക്ക് അവർക്ക് 21,000 രൂപയെന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണം സാർ.
ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ പ്രശ്നം? വേറെ എന്താണ് പറയാനുള്ളത്?
ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് പഠിച്ച ഇന്ത്യയുടെ മാപ്പിൽ, ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമില്ലേ സാർ? സിക്കിമിൽ 10,000 രൂപയാണ് സാർ ഓണറേറിയം.
സിക്കിമിലെ 10,000 രൂപയുടെ കണക്കെന്താ? ആ കണക്കെന്താ വീണ ജോർജിന് അറിയില്ലേ? മൂപ്പരെന്താ മോശം സ്കൂളിലാണോ പഠിച്ചത്? രാഹുൽ മാങ്കൂട്ടം പഠിച്ച സ്കൂളിലല്ലേ പഠിച്ചത്?
ഞാൻ പഠിച്ചത് സാർ കേരളത്തിലെ സ്കൂളുകളിലും കേരളത്തിലെ കലാലയങ്ങളിലുമാണ് സാർ. ഞാൻ പഠിച്ചെടുത്ത് കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ട് സാർ. ഇതിൽ സിക്കിമിന്റെ ഗവൺമെന്റ് ഉത്തരവുണ്ട് സാർ. ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും 10,000 രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കണ്ടിരുന്നു സാർ. അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട് സാർ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 6,000 രൂപയാണ് എന്നുള്ളതാണ്. അവർ പറയുന്നത് വിശ്വസിക്കേ നമുക്ക് മാർഗമുള്ളൂ സാർ.
പക്ഷെ നിങ്ങൾ കേന്ദ്രത്തെ ഇങ്ങനെ കുറ്റം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
കേന്ദ്രം തരാനുള്ളത് കണക്ക് പ്രകാരം പരമാവധി 98 കോടിയാണ് സാർ. കേന്ദ്രം പണം തരണം സാർ, കേന്ദ്രം പണം തരണം സാർ.
BJPക്ക് സഭയിൽ അംഗങ്ങളില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടുണ്ടല്ലോ എന്ന് ആശ്വസിക്കാം. കേന്ദ്രത്തിന്റെ ഈ കണക്കിൽ, ഇങ്ങനെ പ്രശ്നമാകുന്ന കണക്കിൽ, കേന്ദ്രത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം അപ്പം തന്നെ എണീറ്റ് വിശദീകരിക്കും.
കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് സാർ.
Please
അദ്ദേഹം പറയുകയാണ് 98 കോടി രൂപ മാത്രമേ നൽകാനുണ്ട് ഉള്ളൂ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ MP-മാരോടൊരു വിവരാവകാശം അവിടെ കൊടുത്തു നോക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം MP-മാരോട് ആവശ്യപ്പെടണം സാർ. MP-മാരെ ഇവിടെ നിന്ന് ജയിപ്പിച്ചയച്ചിരിക്കുന്നത് അതിനു വേണ്ടിയിട്ട് കൂടിയാണ് സാർ.
please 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 conclude.
എന്നാൽ പിന്നെ SUCക്കാരുടെ നേതൃത്വ, എന്നാൽ പിന്നെ SUCIക്കാരോട്, അതിൻ്റെ നേതൃത്വത്തിലുള്ള സമരക്കാരോട് ആരോഗ്യമന്ത്രിക്ക് സംസാരിച്ചൂടെ?
അവിടെ സമരം ചെയ്തിട്ട് ആ വനിതകളോടൊന്നും സംസാരിച്ചില്ല. സംസാരിച്ചില്ല എന്ന് മാത്രമല്ല സാർ, ആ വനിതകൾ, ആ സമരം ചെയ്യുന്ന സാധു മനുഷ്യർ, അവർ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുവാൻ, അവർ തന്നെ പറഞ്ഞത് ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വീട്ടിൽ പോയപ്പോൾ വീട്ടിൽ വരണ്ട, ഓഫീസ് ടൈമിൽ ഓഫീസിൽ വരാൻ ആവശ്യപ്പെട്ടു സാർ ആരോഗ്യവകുപ്പ് മന്ത്രി.
ആ, അതിനെന്താ മറുപടി?
വീട്ടിൽ വന്നപ്പോൾ അധിക്ഷേപിച്ചു എന്നുള്ള കാര്യം സാർ. SUCIയുടെ ഇവിടെ പാർലമെന്റ് ഇലക്ഷനിൽ ഇപ്പോൾ അവരുടെ MP-ക്കെതിരെ മത്സരിച്ച വ്യക്തി പറഞ്ഞ കാര്യം അതേ കള്ളമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് MLA-യുമായിട്ടുള്ള ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സാർ. സാർ, വ്യക്തിപരമായി നടത്തിയിട്ടുള്ള അസത്യ പ്രചരണത്തിനും കള്ളപ്രചരണത്തിനുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സാർ.
ശരി, സമാധാനമായി രാഹുൽ മാങ്കൂട്ടം തൻ്റെ ശരി, രാഹുൽ മാങ്കൂട്ടത്തിന് സമാധാനമായി. അങ്ങനെ മൂപ്പര് തൽക്കാലം സീറ്റിലിരുന്നു. അപ്പോൾ അടിയന്തര പ്രമേയ ആവശ്യം സർക്കാർ അംഗീകരിക്കാത്തതിൻ്റെ തുടർച്ചയായി VD Satheesan എണീച്ചു വാക്കൗട്ട് പ്രസംഗം നടത്താൻ. മൂപ്പര് ആഞ്ഞടിച്ചു.
സാർ, ഈ നാട്ടിൽ എത്ര സംഘടനകളുണ്ട്, അവരെല്ലാം ഏതെല്ലാം തരത്തിൽ സമരം ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം ഏതെല്ലാം ഘട്ടത്തിൽ ചില സമരങ്ങൾ ന്യായയുക്തമായ സമരമാണ് എന്ന് കരുതി അവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഒരു ശരിയായ ആവശ്യം ഒരു സംഘടന മുന്നിൽ വെച്ച് സമരം ചെയ്യുമ്പോൾ ഇതേ ആവശ്യം ഉന്നയിച്ച് CITUവും INTUCയും അടക്കമുള്ള സംഘടനകൾ സമരം ചെയ്തിട്ടില്ലേ?
അങ്ങനെ സതീശേട്ടൻ പറഞ്ഞു പറഞ്ഞായപ്പോൾ ബഹളമായി.
Please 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 അങ്ങ് സംസാരിച്ചു.
sir, അങ്ങ് എന്നെ തീർക്കാൻ സമയത്ത് ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ
Please please. Yes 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 അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്.
sir.
അതാണ് സതീശേട്ടൻ, പറഞ്ഞു തീർത്തിട്ടേ പോവുള്ളൂ, ആര് തടഞ്ഞാലും പ്രസംഗം നിർത്തൂല. അങ്ങനെ സതീശേട്ടൻ പറഞ്ഞു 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 പറഞ്ഞ് പ്രസംഗത്തിൻ്റെ സമയവും കടന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ സ്പീക്കർക്ക് ഇടപെടേണ്ടി വന്നു.
Please conclude. സമയമായി സമയമായി സമയമായി.
No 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 I have to no no no.
No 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 no, സമയമായില്ലെന്താ സതീശേട്ടന് പറയണ്ടേ? സതീശേട്ടൻ പറയും.
ഞാനില്ല, എനിക്ക് പറയാനുള്ളത് പറയണേ, എന്നെ ശല്യപ്പെടുന്നു.
അല്ല, പറയാനുള്ള മുഴുവൻ സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഷേ, അങ്ങനൊന്നും പറയില്ല, സതീശേട്ടൻ പറഞ്ഞിട്ട് പോവുള്ളൂ.
അങ്ങനെ ബഹളം
അല്ല, സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് ചെയറിന് വരട്ടാൻ നോക്കൊന്നും വേണ്ട.
ഉണ്ടാക്കി ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ.
യെസ്.
ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ.
അല്ല, ഇവിടെ പറയാൻ സമയമുണ്ട്, ബാക്കി ഇവിടെ പുറത്തു പറയാം.
എന്തെന്നിപ്പോ ഈ സ്പീക്കർ സതീശേട്ടനാണേ പറയാണ്ട് സതീശേട്ടൻ പോവില്ല. സമയമൊന്നും മൂപ്പർക്ക് വിഷയമല്ല. ഇന്ന് ഫുൾ ഇരുന്നിട്ട് മൂപ്പര് വേണമെങ്കിൽ പറയും, നിന്നിട്ടും പറയും. സതീശേട്ടൻ്റെ സമയം ഒരു പ്രശ്നമല്ല.
സാർ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം.
Please please. അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല. Yes.
No no no,
No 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 no, സമ്മതിക്കില്ല. സതീശേട്ടൻ്റെ സമയം സതീശേട്ടൻ തീരുമാനിക്കും.
സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല, പിന്നെ വേറെ വഴിയൊന്നുമില്ല. അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അതും സമ്മതിക്കൂല.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തണ്ട,
നോ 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 നോ.
അതങ്ങനെ സതീശേട്ടനൊന്നും ബാധകല്ല, മൂപ്പര് പ്രസംഗിക്കും. No no no.
എന്നെ തടസ്സപ്പെടുത്തണ്ട.
നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം. അതോടെ അവസാനിച്ചു അവിടെ വിഷയം.
പോലെ പോലെ സതീശേട്ടന് ബാക്കി പറയാണ്ട്.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനിക്ക, അങ്ങല്ല.
നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം. അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes.
അത് പറ്റൂലേ, നിർത്തല്ലേ, മൈക്ക് ഓഫ് ആക്കല്ലേ,
Order order order.
Order ആക്കല്ലേ. സതീശേട്ടന് തീർന്നില്ല കേട്ടാ. മൂപ്പര് തീർക്കൂല എന്ന് പറഞ്ഞാൽ തീർക്കൂല. അത് തീർക്കേണ്ട സമയം മൂപ്പര് തീരുമാനിക്കും. വെറുതെ ഷംസീറിന്റെ കളി സതീശേട്ടനോടാ.
11 മിനിറ്റായി, 11 മിനിറ്റായി. ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ.
ഛേ, ഒടുക്കം പറയാണ്ട് സതീശേട്ടന് വാക്കൗട്ട് നടത്തേണ്ടി വന്നു.
ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. യെസ്.
ഷേ, എന്തിന്നിപ്പാ സതീശേട്ടന്റെ സമയം സതീശേട്ടൻ നിശ്ചയിച്ചു, സ്പീക്കറുടെ സമയം സ്പീക്കർ നിശ്ചയിച്ചു. അങ്ങനെ സ്പീക്കർ അടുത്ത ആളിലേക്ക് പോയി. സതീശേട്ടൻ വാക്കൗട്ട് നടത്തി ആരും അറിയാണ്ട്. നന്ദി, നമസ്കാരം.